കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തീപിടുത്തം. അഗ്നിശമന സേന സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. വിവരങ്ങളുമായി നസീർ ബാബു ചേരുന്നു. നസീർ, എങ്ങനെയാണ് തീപിടുത്തമുണ്ടായതെന്ന് വ്യക്തമാണോ?
ഹലോ,
അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
നിലവിൽ ഇവിടെ ആളപായമില്ല. തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമാണ്. ഏറ്റവും ടോപ്പിലുള്ള എ സി ചില്ലറിനാണ് തീപിടിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വെൽഡിംഗ് വർക്ക് പ്രവൃത്തി നടക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തീപ്പൊരിയാണ് ഈ അപകടത്തിന് കാരണമായതെന്നാണ് നമുക്ക് ഫയർഫോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബേബി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ മുകളിലെ നിലയിലാണ് ഈ തീ തീ ഉണ്ടായത്. സംഭവ ശ്രദ്ധയിൽപ്പെട്ടതിൽ തന്നെ മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. നിലവിൽ ആളപായങ്ങളില്ല. മുൻകരുതൽ മുൻകരുതലുകളുടെ ഭാഗമായിട്ട് അവിടെയുള്ള ആളുകളെ മറ്റു നിലകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യ വകുപ്പ് മന്ത്രിയും സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്.